നമസ്കാരം. പ്രധാനമന്ത്രി രാജ്യത്തിന് ഔദ്യോഗികമായി സമർപ്പിച്ചതോടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഇപ്പോൾ ഇന്ത്യയെമ്പാടും വലിയ പ്രാധാന്യത്തോടെ ചർച്ചയാകുകയാണ്. 2028-ൽ തന്നെ അടുത്ത ഘട്ടങ്ങൾ പൂർത്തിയാക്കുവാനുള്ള നടപടികളിലേക്ക് അദാനി ഗ്രൂപ്പ് കടക്കുകയാണ്. സർക്കാരും അദാനി ഗ്രൂപ്പും തമ്മിൽ ഇതിനായുള്ള പ്രാരംഭ ചർച്ചകളും നടന്നു കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് നിർമ്മാണങ്ങൾ തുടങ്ങുവാനാണ് ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. അടുത്ത ഘട്ടങ്ങൾക്കായുള്ള പാരിസ്ഥിതിക അനുമതി നേരത്തെ ലഭിച്ചിരുന്നു. ബ്രേക്ക് വാട്ടർ പുലിമുട്ടും ബെർത്തും നീട്ടുവാനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കരാർ പ്രകാരം 2028-ൽ രണ്ടും മൂന്നും ഘട്ട പ്രവർത്തനങ്ങൾ ഒരുമിച്ച് പൂർത്തിയാക്കണമെന്നാണ്. ഇതിനായി ഏതാണ്ട് 12,000 മുതൽ 13,000 കോടി വരെയാണ് അദാനി ഗ്രൂപ്പ് വിഴിഞ്ഞത്ത് മുടക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ 10 ലക്ഷം TEU ആണ് തുറമുഖത്തിന്റെ ശേഷിയായി പ്രസ്താവിച്ചിരുന്നതെങ്കിലും ഇപ്പോൾ 15 ലക്ഷം TEU കൈകാര്യം ചെയ്യുവാൻ വിഴിഞ്ഞത്തിന് കഴിയും. പുലിമുട്ട് 900 മീറ്ററും ബെർത്ത് 1200 മീറ്ററും നീട്ടുന്ന പ്രവർത്തനമാണ് ഇനി നടക്കുന്നത്. ഇപ്പോൾ 1950 മീറ്റർ പുലിമുട്ടും 800 മീറ്റർ ബെർത്തുമുണ്ട്. 28 മീറ്ററോളം ഉയരമുള്ള വിഴിഞ്ഞത്തെ പുലിമുട്ട് ലോകത്തിലെ തന്നെ അപൂർവം തുറമുഖങ്ങളിൽ മാത്രമുള്ളതാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 18 മുതൽ 20 മീറ്റർ വരെ ആഴവും ഇതിനുണ്ട്. രണ്ടും മൂന്നും ഘട്ടങ്ങൾ പൂർത്തിയാകുന്നതോടെ ഒരേ സമയം 5 മദർഷിപ്പുകൾ അടുപ്പിക്കുവാൻ സാധിക്കുമെന്നാണ് കണക്ക്. ഇതിനോടൊപ്പം തന്നെ ലിക്വിഡ് കാർഗോ സംഭരണ സൗകര്യങ്ങളുടെ സംവിധാനമൊരുക്കലും ആരംഭിക്കുമെന്നും പറയുന്നുണ്ട്. കണ്ടെയ്നർ സൂക്ഷിക്കുന്ന യാർഡുകളുടെ നിർമ്മാണവും തുടങ്ങുന്നുണ്ട്. ക്രൂസ് മൾട്ടിപർപ്പസ് ടെർമിനലുകളും സാധ്യമാവുന്നതോടെ ടൂറിസം രംഗത്തും വലിയൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുകയാണ്. ഇപ്പോൾ രാജ്യത്തിലെ മൂന്നാമത്തെ തിരക്കേറിയ തുറമുഖമാണ് വിഴിഞ്ഞം. ഗുജറാത്തിലെ മുന്ദ്രയും മുംബൈയിലെ ജവഹർലാൽ നെഹ്റു പോർട്ട് അതോറിറ്റിയുമാണ് മറ്റുള്ളവ. 70 ലക്ഷം TEU ആണ് മുന്ദ്രയുടെ വാർഷിക ചരക്ക് കൈകാര്യ ശേഷി. നെഹ്റു പോർട്ടിന് 1 കോടി TEU കൈകാര്യ ശേഷിയുണ്ട്. വിഴിഞ്ഞത്തിന്റെ മറ്റു ഘട്ടങ്ങൾ പൂർത്തിയാകുന്നതോടെ രാജ്യത്തിലെ ഏറ്റവും തിരക്കേറിയ മുൻനിര പോർട്ടായി മാറുകയാണ്. ആഗോളതലത്തിലെ കണക്ക് നോക്കിയാൽ ഒന്നാം സ്ഥാനത്ത് ഷാങ്ഹായിയും രണ്ടാം സ്ഥാനത്ത് സിംഗപ്പൂരുമാണ്. കൊളംബോയ്ക്ക് 24-ാം സ്ഥാനവും മുന്ദ്രയ്ക്ക് 26, നെഹ്റു പോർട്ടിന് 27 എന്നിങ്ങനെയാണ് കണക്ക്. വിഴിഞ്ഞത്തിന്റെ സ്ഥാനം വരും നാളുകളിൽ മുകളിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കും. കണക്കുകൾ നോക്കിയാൽ ഇതുവരെ കമ്മീഷനിങ്ങിന് മുന്നേ തന്നെ പല ഇനത്തിലായി 397 കോടി GST സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. 2034 വരെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സംസ്ഥാനത്തിന് GST വിഹിതം മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിനുശേഷമായിരിക്കും കരാർ പ്രകാരം തുറമുഖത്തു നിന്നും നേരിട്ട് വരുമാന വിഹിതം ലഭിച്ചു തുടങ്ങുന്നത്. ആദ്യം 1%-വും പിന്നീടുള്ള വർഷങ്ങളിൽ ഉയർന്ന് പരമാവധി 40% വരെ വരുമാന വിഹിതം ലഭിക്കും. ഇതിനോടൊപ്പം ചരക്ക് കൈമാറ്റം ചെയ്യുന്നതിലെ GSTയും ലഭിക്കും. ഇപ്പോൾ കേന്ദ്രം നൽകുന്ന VGF ആയ 817.8 കോടി അടച്ചു തീരുന്നത് വരെ സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ 20% കേന്ദ്രവുമായി പങ്കിടണം. ഒന്നാം ഘട്ട നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ 5370.86 കോടിയും അദാനി ഗ്രൂപ്പ് 2497 കോടിയും കേന്ദ്രം VGF ആയി 817.8 കോടിയും. ഇതാണ് കണക്ക്. അടുത്ത ഘട്ടങ്ങളുടെ ചെലവ് പൂർണ്ണമായും അദാനി ഗ്രൂപ്പാണ് വഹിക്കുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ പുതിയ അപ്ഡേറ്റ് വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.